അര അര കിലോ മൈദ മാവുണ്ട്. പിന്നെ രണ്ട് മുട്ട, കണ്ണം മുട്ട. പിന്നെ ഇത് ഉപ്പാണ് അര ടീസ്പൂൺ, കാൽ ടീസ്പൂണ്. ഇതും ഇതും പഞ്ചസാര രണ്ട് സ്പൂണ്. ഇത് ഈസ്റ്റ്. ഇത്ര സാധനം ഒന്ന് കുഴച്ച് വൃത്തിയാക്കി എടുക്കുക. മാവ് കുഴച്ച് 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 മാവ് കുഴച്ച് ഇങ്ങനെ ആയിട്ടുണ്ട്. ഉണ്ടോ? ഇനിയും കുഴക്കണത്. മാവ് ഇതാണ്ട് അങ്ങനെ സോഫ്റ്റ് ആയിട്ട് വെണ്ണ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. മാവ് കുഴച്ച് റെഡിയാക്കി. ഈ ഒരു മാവ് നമ്മളിങ്ങനെ പരമാവധി ഇങ്ങനെ പരത്തിയിട്ട് ഒരു ചപ്പാത്തി കോൽ വെച്ചിട്ട് ഇത് പരമാവധി പരത്തിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളപ്പം വെന്ത് വരുന്നുണ്ട്. അപ്പെല്ലാം വെന്ത് കണ്ടോ, വീർത്ത് വരുന്നത്. നമ്മളെ മൈസൂരി റെഡിയായി. കണ്ടോ, മൈസൂരി റെഡിയായേ. അര കിലോ മൈദയ്ക്ക് ഇത് ഇരുപത്തിനാലെണ്ണം കിട്ടിയിട്ടുണ്ട്.